നമസ്കാരം. ശ്രീ കൃഷ്ണചരിതം മണിപ്രവാളം saptama sargha. ഈ സർഗത്തിൽ അക്രൂരാഗമനവും അക്രൂരന് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നതും കംസവധവുമാണ് ഈ സർഗത്തിൽ പറയുന്നത്. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ശാരദാംബുധര ചാരുശരീരൻ നാരദൻ മുനികുലേന്ദ്രനൊരു നാൾ വീരമൗലിമണിഭോജനൃപന്റെ സ്വൈരവാസഭവനം പ്രതിപേദേ. അർഘ്യപാദ്യമണിപീഠമിതെല്ലാം സൽക്കരിച്ചരികിൽ വന്നു വണങ്ങും കംസനോടത കനിഞ്ഞരുൾ ചെയ്തു ഹംസവാഹന തനൂജമുനീന്ദ്രൻ. ഭൂമിപാലകുലമൗലിമണേ നീ ഭീമമാം നിജഭുജാവിഭവത്താൽ ഭൂമി മാത്രമിതമല്ല ജയിച്ചു ധീമതാം വരജഗത്രയമെല്ലാം. ഹന്ത വിശ്വമപി നിന്നുടെ കീർത്യാ സന്തതം വെളുവെളുത്തു ചമഞ്ഞു. അന്ധകാരി നിജ പർവ്വതമേതേനന്തരംഗഭുവി ചിന്ത തുടങ്ങി. ത്വൽപരാക്രമവിശേഷമിതോർത്താൽ അല്പമല്ലറിക ഭോജ നരേന്ദ്ര. കൽപ്പവൃക്ഷവിപിനേഷു സുരാണാമുൽപ്പലാക്ഷികൾ പുകഴ്ത്തുമിതെല്ലാം. അത്രമാത്രമൊരു ശത്രു നിനക്കുണ്ടെത്ര കഷ്ടമൊരുപേക്ഷ നിനച്ചാൽ. ഇത്രിലോകവിജയിക്കതു തീർപ്പാൻ മാത്രമില്ല ബലമെന്നു വരാമോ. ഗോപവാടമതിലുണ്ടൊരു ബാലൻ ഗോപികാജനമനോഹരശീലൻ നന്ദഗോപതനയൻ നയനങ്ങൾക്കിന്ദു സുന്ദരനുദാരശരീരൻ. കൃഷ്ണനെന്നു ബദനാമമിതെല്ലാം വൃഷ്ണികൾക്കു പരമാർത്ഥമിതാനീം. അഗ്രജൻ പുനരവന്നിഹരാമൻ വിഗ്രഹം പുനരവന്നതിശുഭ്രം. പൂതനാദി തവ സൈന്യമശേഷം പ്രേതരാജപുരി തന്നിലയച്ചാർ. പീതനീലവസനങ്ങൾ ധരിക്കും പ്രീതിയുള്ള വസുദേവസുതന്മാർ.
ദേവകീതനയനായതു കൃഷ്ണൻ ദേവകൾക്ക് ജയമമ്പൊടു പുഷ്ണൻ. രോഹിണീതനയനായതു രാമൻ മോഹനാംഗരുചി കൊണ്ടൊരു കാമൻ. ഇത്തമാദിമുനിവാക്കുകൾ കേട്ടങ്ങുദ്ധതപ്രകടകോപകരാളൻ കംസനാശു വസുദേവ കുടുംബം ഹിംസ ചെയ്വതിനണഞ്ഞ ദശായാം. കഷ്ടകർമ്മമിതു ചെയ്വതിനോ നീ വിഷ്ടപാധിപതിയായി മരുവുന്നു. ദുഷ്ടഭാവമരുതെന്നു മുനീന്ദ്രൻ ക്ലിഷ്ടമാർഗഗതി മാറ്റി കഥഞ്ചിൽ. നാരദൻ മുനി നടന്നിതു മന്ദം നീരജാസന നികേതമണഞ്ഞു. ക്രൂരനാം മധുരഭൂപതി താനക്രൂരനോടു സരസം പുനരൂചേ. ഗാന്ധിനീ തനയ ഹേ വിനയാബ്ദേ നന്ദഗോപനുടെ മന്ദിരദേശേ ചെന്നു നീയനുസരിച്ചു പറഞ്ഞിട്ടിന്നു തന്നെ പുനരിങ്ങു വരേണം. രാമനും സപതി കൃഷ്ണനുമിപ്പോൾ മാമകീന നഗരത്തിൽ വരേണം. സാവധാനമിഹ കാർമുകയാഗം ഭാവമുണ്ടു മമ വീരവിനോദം. കാൺമതിന്നു മമ ബാലകരിപ്പോൾ താമസിക്കരുതു പോരണമിത്തം. രണ്ടു പേരൊടൊരുമിച്ചത കൂട്ടിക്കൊണ്ടുപോരിക ഭവാനവിളംബം. ഗാന്ധിനേയനതു കേട്ടു ഗമിച്ചാൻ മാന്ദ്യഹീനമവനാദരവോടെ. നന്ദനന്ദനമുഖേന്ദു വിലോകേ വന്നു സംഗതി നമുക്കതിമോദാൽ. തേരിലേറി വിരവോടു നടന്നാൻ ഭൂരിശൈലവിപിനങ്ങൾ കടന്നാൻ. വാരിജാക്ഷപദസംഗമപൂതം ചാരുവാമനവനം ബത കണ്ടാൻ. പങ്കജാക്ഷപദ പങ്കജമുദ്രാ സങ്കുലം പൊടി ശിരസിലണിഞ്ഞാൻ. സങ്കടം കളയുമച്യുതനാമം സംഖ്യയാ സഹ മുഖേന ജപിച്ചാൻ. വാസരാന്തസമയേ കില ചെന്നാൻ വാസുദേവനുടെ വാസനികേതേ. ഹാസചാരുമുഖനായ മുകുന്ദം ഭാസമാനമചിരാലിഹ കണ്ടാൻ. ക്ഷീരദോഹസമയേ മുകിൽ വർണ്ണൻ ക്ഷീരഭാജനമെടുത്തു കരാബ്ജേ. പൂരിദംബത കുടിച്ചു സുഖിച്ചും ഭൂരി കേളി വിലസുന്നതു കണ്ടാൻ.
മേഖലാകലിതപീതദുകൂലം ശേഖരീകൃതമയൂരകലാപം നീലമേഘനിറമായതനേത്രം ബാലരൂപമവനമ്പൊടു കണ്ടാൻ. രാമണീയഗുണങ്ങളിണങ്ങും രാമനെയുമധ മാധവനെയും ചെന്നുടൻ തൊഴുതു നിന്നു വിനീതൻ നന്ദനന്ദനനുമേവമവാദീൽ. ഗാന്ധിനീ സുതസഖേ കുശലം കിം പോന്നതെത്രയുമെനിക്കു ഹിതം കേൾ. നിങ്ങളാരുമിവിടേക്കു വരാഞ്ഞിട്ടിങ്ങു ഖേദമിയലുന്നു ഹൃദന്തേ. എന്നു മാത്രമരുൾ ചെയ്തു മുകുന്ദൻ മന്ദമങ്ങവനെയൊന്നു പുണർന്നു. അച്യുതാവയവസംഗനിമിത്തം സച്ചിദുത്സവമവന്നു ലഭിച്ചു. ഭോജനാദികൾ കഴിഞ്ഞു നിശായാം രാജമാനഭവനെ നിവസിച്ചു. ഭോജരാജവചനങ്ങളശേഷം യോജനാനുഗുണമൻപൊടു കേട്ടു. മന്ദമിത്തമരുൾ ചെയ്തു മുകുന്ദൻ നന്നു കംസനുടെ കൽപ്പിതമിപ്പോൾ ചാപയാഗകപടം പുനരിപ്പോൾ ഭൂപനങ്ങു തുടരുന്നതു കൊള്ളാം. മാതുലൻ മമ മഹീതലപാലൻ കൗതുകാലിഹ ഭവാനെ അയച്ചു. കൈതവാർത്തകമിതെന്നു വരാമോ ഹേതുവെന്തിതിനു ചിന്തയ സാധോ. നാളെ രാവിലെ നമുക്കു ഗമിക്കാം നീളവേ മമ നടന്നു വരേണം. കേളെനിക്കതു കുതൂഹലമേറ്റം കേളിയുള്ളതനുരർച്ചന കാൺമാൻ. മാതുലേന ഹൃദി നിശ്ചിതമാമ കൈതവം മയി ഫലിക്കയുമില്ല. ഏതുമൊന്നിഹ കുലുങ്ങുക വേണ്ട ഭീതി വേണ്ട ഹൃദയേപി സഖേതേ. ഇത്യുദാരമരുൾ ചെയ്തു മുകുന്ദൻ സുപ്തനായി സഖിയാമവനോടെ. സൂര്യനങ്ങുടനുദിച്ച ദശായാം തേരിലേറി ബലഭദ്രസമേതൻ. ഗോപബാലഗമനം ബത കേട്ടു ഗോപിമാരധികതാപമിയന്നു. മന്ദിരങ്ങളിലിരുന്നവരെല്ലാം ഗാന്ധിനേയ ദുഷിവാക്കു തുടങ്ങി. വന്നുപോലൊരു മഹാശടനിപ്പോൾ എന്നു കേട്ടു കഠിനം സഖിമാരെ. എന്തൊരുത്തനവനിങ്ങനെ ചെയ്വാൻ എന്തു ബദ്ധമതിദുഷ്ടനവൻ താൻ.
ക്രൂരനാമവനഹോ വിപരീതം പേരു നൽകിയവനേതൊരു മൂഢൻ ചേരുമെങ്കിലരുതാതവനേക്കാൾ ക്രൂരനില്ലൊരുവനർത്ഥമതാക്കാം. നാരിമാർക്കു നയനോത്സവമാകും വാരിജാക്ഷനെ വശീകൃതനാക്കി തേരിലേറ്റിയതു ഹന്ത നിനച്ചാൽ പാരിലാർക്കു ഹിതമാമവനന്യേ. ദേവകീതനയനോടു പിരിഞ്ഞാൽ ജീവധാരണമെനിക്കിഹ വേണ്ട. ജീവലംഘനവതിക്കുമുപായം കേവലം കരുതി ഞാൻ വിഷപാനം. തന്മുഖേന്ദു വിരഹേ സഖിമാരേ ജന്മലാഭമിതു നിഷ്ഫലമല്ലോ. മന്മഥാവരികെടോ ശരജാലം മർമ്മണി പ്രഹരമേ മരണാർത്ഥം. ഇത്തമങ്ങു വിലപിച്ചു വസിക്കും മത്തകാശിനികളിൽ കനിവോടെ ചിത്തഖേദപരിശാന്തി വരുത്താനുത്തമം പ്രിയസഖന്തമയച്ചു. ഗാന്ധിനേയ മൃദുവാക്കുകളാലേ സുന്ദരീ ജനവിഷാദമകന്നു. നന്ദസൂനു ബഹുഗോപസമേതൻ സ്യന്ദനേന ഗമനോന്മുഖനായി. സീരപാണിഹരിസാരഥിയാമക്രൂരനും പുരുഷകാരവുമെല്ലാം സൂര്യജാതടിനി തൻകരഭാഗേ ചാരുമാരുതസുഖേ ബത ചെന്നാർ. ഗാന്ധിനീ തനയനംഭസി മുങ്ങി പൊങ്ങുമിങ്ങിടയിലത്ഭുതമേകും ശേഷതൽപശയനാം ഭഗവാനെ തോഷമോടു സലിലേ കില കണ്ടാൻ. കൃഷ്ണ കൃഷ്ണ ബഹുവിസ്മയനീയം വിഷ്ണുരൂപമഹമംഭസി കണ്ടേൻ. ത്വച്ചരിത്രമതിമാത്രവിചിത്രം സച്ചിദച്ചിദുരശീല നമസ്തേ. വ്യക്തവർണമധുരസ്തുതി ചെയ്യും ഭക്തനാകുമവനോടു സമേതൻ പ്രാപ്തലോകശരണൻ കരുണാവാൻ പ്രാപ്തനായി മധുരാം മധുവൈരി. ഏകരാത്രമതമിത്രനികേതേ ലോകനായകനിരുന്നു രമിച്ചാൻ. അന്യവാസരമഹോദയകാലേ ധന്യശീലനതയാത്ര തുടങ്ങി. രാജവീതിയിലനാകുലഗാമി വ്യാജപൂരുഷനുടൻ നടകൊണ്ടാൻ. വസ്ത്രഭാണ്ഡവുമെടുത്തതു നേരം തത്ര കോപി രജകൻ പ്രതിപേദേ.
വസ്ത്രമില്ല തരികെന്നരുൾ ചെയ്തു ഹസ്തപങ്കജമുയർത്തി മുകുന്ദൻ. സത്വരം കുപിതനാമവനപ്പോളുത്തരം പരുഷഭാഷണമൂചേ. വസ്തുസാരമറിയാതെ പറഞ്ഞാലസ്തു താടനമിനിത്തവ മൂഢാ. വസ്ത്രഭാണ്ഡമിതു രാജധനം കേൾ നിസ്ത്രഭാ പുനരനർത്ഥമതുണ്ടാം. ഇത്തമുദ്ധതമുരച്ചു തിരിച്ചാൻ ബദ്ധകോപമവനീപതിഭൃത്യൻ. വസ്ത്രഭാണ്ഡമപഹൃത്യ തദീയം മസ്തകം ദ്രുതമറുത്തു മുകുന്ദൻ. മുക്തി നൽകി രജകായ തദാനീ മുക്തസംശയമതോ നടകൊണ്ടാൻ. ചാരുമാലിക കൊടുത്തൊരു മാല കാരകനുടനനുഗ്രഹമേകി. അബ്ജപത്രനയനന്റെ പുരസ്താൽ കുബ്ജയായൊരു കുമാരിക വന്നാൾ. ദീനബന്ധു സരസം തരസാ തൽക്കൂനു തീർത്തിതു കരേണ ഗൃഹീത്വാ. പങ്കജാക്ഷ ഭഗവാനു കൊടുത്തു കുങ്കുമം സുരഭിഗന്ധമനോജ്ഞം. പങ്കജാസ്ത്രശരമേറ്റു തദാനീ മങ്കമാർമണി മനസ്സുമയങ്ങി. മാരസുന്ദരമദീയമുദാരം മാരമാലുടനകറ്റുക കൃഷ്ണ. പാരമുണ്ടു കുതുകം പുനരിത്തം സാരസേക്ഷണ കനിഞ്ഞു പറഞ്ഞാൾ. കീരവാണി തവ സങ്കടമെല്ലാം തീരുമൽപസമയം ക്ഷമ വേണം. അഞ്ചു നാലു ദിവസത്തിനകം ഞാൻ ചഞ്ചലാക്ഷി വരുമെന്നരുൾ ചെയ്താൻ. കാമപാല പശുപാല സമേതൻ താമസേന രഹിതം പുരി പുക്കാൻ. കാമിനി ജനകടാക്ഷമതാകും ദാമഭൂഷിത മനോഹരരൂപി. ചാപമണ്ഡപമുപേത്യ ച ധീരം ചാപമൻപൊടു കരത്തിലെടുത്താൻ. തൽക്ഷണം കില കുലച്ചു വലിച്ചാൻ പക്ഷികേതു തരസൈവ മുറിച്ചാൻ. ചാപരക്ഷിപടലക്ഷമതപ്പോൾ കോപരൂക്ഷതരഭാവമെടുത്തു. ചാപഗണ്ഡമതെടുത്തു ഹനിച്ചാൻ ഗോപബാലനവരെ കൊല ചെയ്താൻ. പൊട്ടിവീണൊരു ധനുധ്വനി കൊണ്ടങ്ങെട്ടു ദിക്കുകളുമൊന്നു കുലുങ്ങി. ഞെട്ടിവീണു ഭുവി കംസനുമപ്പോൾ തുഷ്ടമായി ദിവി ദേവസമൂഹം.
കണ്ടു കണ്ടു മധുരാപുരമെല്ലാം രണ്ടു നാഴിക നടന്ന മുകുന്ദൻ പണ്ടു താനവതരിച്ച വിശേഷം കൊണ്ടു കിഞ്ചന കുതൂഹലശാലി. ആപണം മണിനികേതസഹസ്രം ഗോപുരം വളഭിസൗധമളിന്ദം ചാപശാല നൃപശാലയുമെല്ലാം ഗോപസേനകൾ നടന്നത കണ്ടാർ. കൈതവേന മധുസൂദനനപ്പോൾ താതമാതൃഭവനേ ബത ചെന്നു സാദരം തൊഴുതു കൽപ്പിതമുക്ത്വാ ഖേദജാതമപഹായ ഗമിച്ചാൻ. സന്ധ്യയോളമവനീപതിഗേഹേ സഞ്ചരിച്ചു ബത നന്ദസുതന്മാർ. ബന്ധുലോകമിടകൂടി നടന്നാരന്തിനേരമൊരു ഗേഹമണഞ്ഞാർ. ചൊല്ലേറും കംസഭൂപാലകനുഷസി മഹാസൗധമാരുഹ്യ തിഷ്ഠൻ. മല്ലന്മാരെ പറഞ്ഞമ്പൊടു പടഹമടിപ്പിച്ചു യുദ്ധായ നിർത്തി. സംബന്ധിക്ഷേണാപിവന്മാരുപരി പരിലസന്മഞ്ചജാലേ വസിച്ചാരമ്പഷ്ടൻ താനുറപ്പിച്ചിതു മദകളമാം വാരണം ദ്വാരദേശേ. ഗോപാലൻ ബാലനാപാതിതഗനവനമാലാദിഭൂഷാഭിരാമൻ ഗോപന്മാരും പ്രലംബാരിയുമരിപടലധ്വംസനാർത്ഥം നടന്നാർ. ദ്വാരേ നേരിട്ടു നിൽക്കും കുപിത കുവലയാ പീഠമങ്ങാർദ്വയിത്വാ പാരാദംബഷ്ടദുഷ്ടം തമപി മൃദിതവാനഞ്ജസാ കഞ്ചനാഭൻ. ചാണൂരൻ മല്ലനേകൻ പുനരപരനഹോ ദുഷ്ടനാം മുഷ്ടികാഖ്യൻ ക്ഷോണീഭാഗം കുലുക്കി ഝടിതി പട തുടങ്ങിയിടിനാർ മൂഢരപ്പോൾ. ഉത്കൃഷ്ടം മുഷ്ടിയുദ്ധം ചടചടരടിതസ്ഫോടിതാശാവകാശം തൽക്കാലം ബാലഗോപാലകമുസലധരന്മാരുമങ്ങാരഭന്ത. വാണു ചാണൂരനപ്പോൾ സപതിയമുപരെ കൃഷ്ണമുഷ്ടിപ്രഹാരാൽ താണു ഭോജേന്ദ്രദർപ്പം മുസലിയുമുടനെ മുഷ്ടികം നഷ്ടമാക്കി. കേണു തൽബന്ധുവർഗം ഖലബലപതിമാരോടിനാരാടലോടെ വേണൂൽഘോഷം മുഴക്കി മൃദുഹസിതസുധാഭാസുരൻ വാസുദേവൻ. കണ്ടാനക്കൊണ്ടൽ വർണ്ണൻ പുനരുപരി പരിഭ്രാജിതം ഭോജരാജം മണ്ടിച്ചാടിക്കരേറി ദ്രുതമതിബഹളക്രോധമാസൗധദേശേ. കണ്ടേ ഗാഢം പിടിച്ചൻപൊടു കുടിലൻ നൃപം ഭൂതലേ പാതയിത്വാ കണ്ഠം ഖഡ്ഗേന ഖണ്ഡിച്ചിതു ചീരമുരസി സ്വൈരവാസീ വിലാസീ. ഓജസ്സുകൊണ്ടധികനാകിന മന്നവന്റെ തേജസ്സു ചെന്നു മധുസൂദനനോടു ചേർന്നു. ഭോജാനുജാഷ്ടകമപി ദ്രുതമേവ ഹത്വാ രേജേ മുദാ നിപതിതാസുരപുഷ്പവൃഷ്ടി. ജനകജനനിമാരെ ചെന്നു വന്ദിച്ചു നിന്നു കനിവൊടവരുമേവം ഗാഢഗാഢം പുണർന്നാർ. പുനരനുപമഭക്തൻ ബുദ്ധിമാനുദ്ധവാക്യൻ ഘനതരപരിതോഷം ദേവനെ കൈവണങ്ങി. സകലഗുണവിധാനവ്യഗ്രനാമുഗ്രസേനം സപതി നൃപതിയാക്കി സ്ഥാപയാമാസ രാജ്യേ. പുരജനപരിതോഷം വർദ്ധയൻ ബുദ്ധിശാലി ചിരമത മധുരായാം മേവിനാൻ കേവലാത്മാ. ഇതി ശ്രീകൃഷ്ണചരിതേ മണിപ്രവാളേ സപ്തമസർഗ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ
ചരിതം മണിപ്രവാളം
നമസ്കാരം.
നാരായണായ നമ
ഷഷ്ഠസർഗ.
ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം
ഇവിടെ ഭഗവാൻ
നാരായണായ നമ നാരായണ.
പഞ്ചമസർഗം. ഈ സർഗ.
ഗോപസ്ത്രീകളുമായി.